ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ബാലയുടെ ഫാമിലിയെക്കുറിച്ച്. അതായത് ബാലയും അമൃത സുരേഷും പാപ്പുവും ഒക്കെ അടങ്ങുന്നതായിരുന്നു അതിൻ്റെ മാറ്റർ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് മറ്റൊരു വീഡിയോ കാണാനിടയായി. കാരണം ഇത് പറയേണ്ടി വരുന്നതിൻ്റെ ഒരു വിഷമം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. കാരണം മറ്റുള്ളവൻ്റെ കുടുംബകാര്യങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോൾ അതൊരു വേദനാജനകം തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടേതായ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. നമുക്കറിയാമല്ലേ, നമ്മുടെ ഒരു വിഷയം മറ്റുള്ളവരുടെ ഇടയിൽ ഇങ്ങനെ അടിച്ചു വാരപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ തെന്നിത്തെറിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സങ്കടവും വേദനയൊക്കെ എല്ലാം അതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പപ്പു എന്ന ആ മോളുടെ വിഷമങ്ങൾ നമ്മൾ കണ്ടു അല്ലേ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ ആ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്തു. അത് പേരൻസ് എത്രമാത്രം സോഫ്റ്റാണോ അല്ലെങ്കിൽ അവരെക്കുറിച്ചിട്ടുള്ള അവരെ കുറിച്ചിട്ടുള്ള ഭാഷകൾ എത്രമാത്രം മധുരമുള്ളതാണോ അതുപോലെയൊക്കെ ഇരിക്കും നമ്മുടെ മക്കളുടെ ഫ്യൂച്ചറിൻ്റെ സ്വാധീനം. അത് നമുക്ക് പല കാര്യങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വിഷയമാണ്. കാരണം ഹേമ കമ്മീഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് നടീനടന്മാർ, നടീനടന്മാരെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ, ഒരുപാട് നടന്മാർ വലിച്ചു കീറപ്പെട്ടു. അപ്പോൾ അതിനകത്ത് എത്രമാത്രം സത്യമുണ്ടോ അല്ലെങ്കിൽ എത്രമാത്രം അത് തെറ്റാണ് എന്നൊക്കെ കണ്ടുപിടിക്കാനായിട്ട് അത് അതിൻ്റെ പാട്ടിന് നടക്കുന്നു. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യം. ബാലയും അമൃതയും തമ്മിലുള്ള ജീവിതം, അവർ തമ്മിൽ ജീവിച്ച് തീർത്ത കാലഘട്ടങ്ങൾ, അതിനെക്കുറിച്ച് അറിയുന്ന ഒരു വ്യക്തി വന്ന് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അയാളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ അയാൾ പറയുകയാണ്. അയാൾ പറയാനുണ്ടായ കാരണം അയാൾ പറയുന്നുണ്ട്, പാപ്പുമോളുടെ സങ്കടങ്ങൾ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ്. അപ്പോൾ ആ പാപ്പുമോളും അമൃത ചേച്ചിയും പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അറിയപ്പെടുന്ന, ദൈനംദിനം അവരുടെ ജീവിതവുമായി കൂടിച്ചേർന്ന ഒരാളാണ് അവരുടെ ഡ്രൈവറായ ഇർഷാദാണ് വന്നിട്ട് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ക്ലിപ്പ് നമുക്കൊന്ന് കാണാം. കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്നിരുന്നാലും ആ ക്ലിപ്പിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്, മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അന്ന് ബാലചേട്ടൻ എന്നെ അല്ലെങ്കിൽ ബാല എന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് ആ വീഡിയോ വരെ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. പക്ഷേ ഇനിയും ഞാൻ അങ്ങനെ ചെയ്യില്ല. കാരണം ഇത് ഒരു ഭീഷണിയൊന്നുമല്ല, പക്ഷേ കാര്യകാരണങ്ങൾ അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കിത് പറഞ്ഞേ സാധിക്കുന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്, അമൃത അമൃതയെ അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്, ബാല ബാലയുടെ വിഷയങ്ങൾ പറയുന്നു. പക്ഷെ പാപ്പു എന്ന പാവം പെൺകുട്ടിയെ വലിച്ചു കീറാൻ കാത്തിരിക്കുന്ന കുറേ യൂട്യൂബേഴ്സ്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വല്ലാതെ അവരെ വൾഗാക്കിക്കൊണ്ട് എന്തൊക്കെയോ ആക്കി തീർക്കുന്നു. ചില ആളുകളുണ്ടല്ലേ, നമ്മളൊക്കെ പറയാറുണ്ട് അവരെ അവരുടെ ജീവിതാനുഭവങ്ങളാണ് അവരെ അങ്ങനെയൊക്കെ ആക്കി മാറ്റിയെന്ന്. പന്ത്രണ്ട് വയസ്സ് മാത്രമാണ് ഇന്ന് പാപ്പുവിൻ്റെ പ്രായമെങ്കിൽ പാപ്പു വളരുകയാണ് അല്ലേ? ആ പാപ്പുവിൻ്റെ വളർച്ചയിൽ പാപ്പുവിനെ ഇത് എത്രമാത്രം സ്വാധീനിക്കുമെന്ന് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അവരുടെ ചിത്രങ്ങളിട്ട് വല്ലാതെ വൾഗാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അമൃത സുരേഷ് മറ്റൊരു ബന്ധത്തിലേക്ക് പോയി, എന്തുകൊണ്ട് അന്ന് ചോദിച്ചില്ല? ഇതൊക്കെയാണ് ചോദ്യം. അതൊക്കെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണല്ലേ. അവരുടെ വ്യക്തിത്വത്തിൽ എന്തിന് നമ്മൾ കയറി ഇടപെടുന്നു? മാത്രമല്ല, ഒരു കുടുംബ ബന്ധം തകരുമ്പോൾ എങ്ങനെയെങ്കിലും അത് ഇഴ ചേർന്ന് പോകട്ടെ എന്ന് കരുതുന്നതിന് പകരം അതിനെ മാക്സിമം വിദൂരത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് പോലെയൊക്കെ ചിലപ്പോൾ തോന്നിപ്പോവുകയാണ്. ഞാൻ പറയുന്നത്, ഇവരുടെ ഒരു ഇവരൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ബാല മറ്റൊരു വിവാഹം കഴിച്ചു, അമൃത മറ്റൊരു റിലേഷൻഷിപ്പിൽ പെട്ടു, ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇനി സംഭവിക്കാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാല ബാല ആയാലും അമൃതയായാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ, പക്ഷെ പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ എല്ലാവരും സ്വയം സമ്മതിക്കേണ്ടതുണ്ട് അല്ലേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. എല്ലാവരും തെറ്റുകാർ തന്നെയാണ്. അപ്പോൾ പാപ്പുവിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പാപ്പുവിനെ കുറ്റം പറയാൻ പറ്റില്ല. ഞാൻ ഒരിക്കലും പാപ്പുമോളെ കുറ്റം പറയില്ല. കാരണം ആ കുട്ടി ജീവിച്ച ജീവിതത്തിൽ ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടുക എന്നുള്ളത് മക്കളുടെ അവകാശം തന്നെയാണ്. അത് പേരൻസ് അത് ഇല്ലാതെയാക്കുമ്പോൾ അതിന് ഉത്തരവാദികൾ പേരൻസ് തന്നെയാണ്. അതിൽ നിന്ന് അവർക്ക് ഒളിച്ചോടാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പാപ്പു അനുഭവിക്ക് വേണ്ടി വന്ന സങ്കടങ്ങൾ, പാപ്പു പാപ്പുവിൻ്റെ സങ്കടങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ പാപ്പുവിൻ്റെ വോയിസോ അല്ലെങ്കിൽ പാപ്പുവിൻ്റെ ഫോട്ടോ ഒന്നും ഞാൻ അതിനകത്ത് ഇടുന്നില്ല. അതുപോലെ തന്നെ അമൃത സുരേഷ് പറയുന്നുണ്ട്, ഒരുപാട് എനിക്ക് ബഹുമാനമുള്ള വ്യക്തിയാണ് ഞാൻ, ഒരുപാട് ഒരുപാട് ഫസ്റ്റ് തന്നെ എൻ്റെ മനസ്സിലേക്ക് ചേക്കേറിയൊരു പ്രണയമാണ് ബാലചേട്ടനുള്ളത്. അപ്പോൾ എനിക്ക് ആ ഒരു ബഹുമാന സ്നേഹമൊക്കെ എപ്പോഴുമുണ്ട്. പക്ഷേ എന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് ദ്രോഹിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ദാരിദ്ര്യവും വേദനയും പ്രയാസങ്ങളും വരുമ്പോൾ നമ്മുടെ പ്രണയമൊക്കെ അങ്ങ് പോകും, പുറത്തു പോകും. അത് ആരായാലും അങ്ങനെ തന്നെയാണ്. പ്രണയം കെട്ടിപ്പിടിച്ച് വല്ലോരും ഇരിക്കൂ. ശരീരം നോവുമ്പോൾ എല്ലാവർക്കും ആ ഒരു നൊമ്പരം സഹിക്കാൻ പറ്റാതെ വരുമ്പോൾ എത്ര വലിയ വാതിലുകളായാലും ചവിട്ടി പൊളിച്ച് പുറത്തു പോകാനുള്ളൊരു വ്യഗ്രത എല്ലാ മനുഷ്യരും, മനുഷ്യരിൽ എന്നല്ല എല്ലാ ജീവികളിലും ഉണ്ടെന്നാണ്. കാരണം നമുക്കറിയാലോ, ഒരു ചെടി വളരുകയാണെങ്കിൽ അതിന് സൂര്യപ്രകാശം ആവശ്യമാണ്. ആ സൂര്യപ്രകാശം എവിടെയാണോ ഉള്ളത് അങ്ങോട്ട് തിരിഞ്ഞാണ് ആ ചെടി വളരുക. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളൂ. എനിക്കൊന്നേ പറയാനുള്ളൂ, കാരണം പരസ്പരം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി ഒരു മ്യൂച്വൽ ഡൈവോഴ്സ് ഇവർ ചെയ്തുവെങ്കിൽ അതുപോലെ തന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ പാപ്പു എന്ന പൊന്നുമോളുടെ ഈ സങ്കടങ്ങൾ അവസാനിക്കുകയും അവരുടെ ജീവിതം സുന്ദരമാവുകയും ചെയ്യും. അപ്പോൾ എന്താ പറയുക, ഈ ബ്ലിങ്കസി ആയിരിക്കുക എന്നുള്ളത് അതിൻ്റെ പിന്നിൽ കയറി ബാഡ് കമൻ്റ് ഇട്ട ആളുകളൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ ആ കുഞ്ഞിന് നല്ലൊരു ജീവിതം കിട്ടും. അതല്ലെങ്കിൽ നാളത്തെ നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന ഈ പപ്പുമോളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കൂടി നമ്മളൊന്ന് ചിന്തിക്കുക. പപ്പുവിൻ്റെ ജീവിതത്തിൽ നല്ലൊരു ജീവിതം നമുക്ക് ആശംസിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊക്കെ കണ്ട് വളരുന്ന ആ കുഞ്ഞിൻ്റെ മനസ്സ് എത്ര നിർമ്മലമാ നിർമ്മലമാക്കാൻ നമ്മൾ ശ്രമിച്ചാലും വല്ലാതെ എന്താ പറയുക, ഇറിറ്റേറ്റഡായി മാറിക്കഴിഞ്ഞാൽ ഈ സമൂഹം തന്നെ അതിന് കുറ്റവാളികളായി മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് നല്ലൊരു പാട്ടുകാരിയായി ഈ സോഷ്യൽ മീഡിയയിൽ വന്നു. അന്ന് സ്റ്റാർ സിംഗറിലൊക്കെ പെടുമ്പോൾ നമ്മളൊക്കെ വളരെ ഇഷ്ടത്തോടു കൂടി കേട്ടിരുന്ന പാട്ടായിരുന്നു അമൃത സുരേഷിൻ്റേത്. അങ്ങനെ അമൃത സുരേഷ് നല്ല രീതിയിൽ മുന്നോട്ട് വന്നു. അതിനുശേഷം അമൃത സുരേഷിൻ്റെ വിവാഹമാണെന്ന് കേൾക്കുന്നു. അപ്പോഴൊക്കെ നമ്മൾ നല്ലപോലെ ആരാധിച്ചിരുന്ന ഒരു നടൻ തന്നെയാണ് ബാല. അപ്പോൾ നമ്മളൊക്കെ ചിന്തിച്ചതും പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. കാരണം നല്ല കപ്പിൾസ് എന്ന് പറഞ്ഞു. പക്ഷേ ആ വാക്കുകൾ തിരിച്ചു പറയേണ്ടി വന്നപ്പോൾ നമുക്കും എവിടേക്കോ ഒരു വേദന തോന്നി. വീണ്ടും ഞാൻ പറയുന്നത്, നിങ്ങൾ പരസ്പരം നിങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറായാൽ, നിങ്ങൾ പറയാണ് ഇപ്പം അമൃത അമൃതയ്ക്ക് തോന്നും ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ബാലയും അത് തന്നെയാണ് പറയുന്നത് അല്ലേ, ബാലയും ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സാഹചര്യങ്ങളുടെ എന്താ പറയുക, സാഹചര്യങ്ങളുടെ ഒരു എന്താ പറയുക, എന്താ ഒരു ഭാഷ പറയാന്ന് പോലും എനിക്ക് വരുന്നില്ല. ആ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം വന്നുപെട്ടതൊക്കെ പോയിക്കോട്ടെ, പക്ഷെ നിങ്ങൾ പരസ്പരം ഒന്ന് ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ നിങ്ങളുടെ മകളുടെ ഭാവി അല്ലേ, നിങ്ങളുടെ മകളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ പരസ്പരം ഒന്ന് ചേർന്ന് പരസ്പരം ചെളി വാരി എറിയാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരലുകളും എറിച്ചിലുകളും നിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഒന്നുകൂടി ഒന്നുകൂടി ചേരുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ പപ്പു എന്ന ആ മകളുടെ ലൈഫാണ് നല്ല രീതിയിൽ പൂവണിയാൻ പോകുന്നത്. ഒരിക്കലും ഇതിനേക്കാൾ എത്രയോ വലിയ പ്രശ്നങ്ങൾ ആളുകളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും അതൊക്കെ കോംപ്രമൈസ് ചെയ്തുകൊണ്ട്, ഇതൊക്കെ സാധാരണക്കാരുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. പബ്ലിസിറ്റി ആകുമ്പോഴാണ് ആളുകൾക്ക് സങ്കടം. നമുക്കൊക്കെ അറിയുന്ന ഒരുപാട് ആളുകൾ ജീവിതത്തിൽ ഒരിക്കലും ഒന്നിക്കില്ല എന്ന് പറഞ്ഞ് തെറ്റിപ്പിരിഞ്ഞു പോയ എത്രയോ ആളുകൾ വീണ്ടും അവർ ഒന്നായി ഒഴുകി അവരുടെ ജീവിതം നല്ല രീതിയിൽ ജീവിച്ചവസാനിപ്പിച്ച ഒരുപാട് ആളുകൾ നമ്മുടെയൊക്കെ അറിവിലുണ്ട്. അപ്പോൾ അതിൽ ഒരു കുടുംബമായി നിങ്ങളുടെ കുടുംബവും മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനിയൊരു വീഡിയോ ഇവർക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവരുടെ വീഡിയോ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഇപ്പോൾ അമൃതയായാലും ശരി, ബാലയായാലും ശരി, പാപ്പമോളെ ആയാലും ശരി, ആരാധിക്കുന്ന കഥാപാത്രങ്ങളിൽ പെട്ട ഒരാൾ തന്നെയാണ് ഞാൻ. എനിക്ക് ഇവരെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ബാലയായാലും അമൃതയായാലും ഈ കുഞ്ഞിനെ ആയാലും നല്ല നല്ലതുപോലെ ഇഷ്ടമുണ്ട്. ഓരോരുത്തരെ ഓരോ ആംഗിളിലൂടെയാണ് നോക്കുന്നത് എന്ന് മാത്രം.
ആ ആംഗിളിലൂടെ നോക്കിക്കാണുമ്പോൾ അവർ നല്ലതാണെന്ന് നമുക്ക് തോന്നുന്നു. നല്ലൊരു നടനാണ് ബാല, അതുപോലെ തന്നെ നല്ലൊരു ഗായികയാണ് നമ്മുടെ അമൃത. പാപ്പുമോൾ നല്ല മിടുക്കി കുഞ്ഞാണ്. അപ്പോൾ പാപ്പുമോൾക്ക് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി നിങ്ങളുടെ കുടുംബം നല്ല രീതിയിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇത് സംഭവിക്കട്ടെ, നമുക്ക് ആഗ്രഹിക്കാമല്ലോ അല്ലേ? ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ ഒരു പക്ഷേ അത് സംഭവിച്ചാലോ. അപ്പോൾ എന്തായാലും തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങൾ നിങ്ങളുടേതായ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കാതിരിക്കുക. ബൈ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.